ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ സദാശിവ നിൻ പാദപത്മം നമിക്കാത്തൊരൻ ജന്മവൻ പാപമെല്ലാം അകറ്റേണമീശ്വര. നാഗങ്ങൾ മിന്നും തിരുവുടൽ കൈതൊഴാം നാഗേന്ദ്രഹാര ഹരീണാലയേശ്വര നാദസ്വരൂപാടമരുക താളത്തിൽ നാമങ്ങളുള്ളിൽ നിറയ്ക്ക മഹേശ്വര. മന്ദാകിനിയും മറഞ്ഞിരിക്കുന്നൊരാ ഇന്ദുകല വിളങ്ങിടും ജഠാധര ഇന്ദ്രാദികൾ വന്നു തൃക്കാൽ നമിക്കുന്ന ചിന്താമണി ചിദാനന്ദരൂപാഹര. ശിവയ്ക്കായി വാമഭാഗത്തെ പകുത്തും ഭവാബ്ധിയിൽ നിന്നും കരേറ്റുന്ന ശങ്കര ഗന്ധർവസിദ്ധ വിദ്യാധര സേവിതം ചിദ്രൂപമെന്നുള്ളിലെന്നും വിളങ്ങണം. വല്ലാതെ വന്നു വലയ്ക്കുന്ന കാമനെ കൊല്ലാൻ നിനച്ചൊര മുക്കണ്ണിലഗ്നിയാൽ മല്ലാക്ഷിമാരിൽ മനമുടക്കിടാതെ തെല്ലും കൃപാകടാക്ഷം ചൊരിഞ്ഞിടണം. യാതൊന്നതെങ്ങും നിറഞ്ഞിരിക്കുന്നതാം വേദങ്ങൾ തൻ പൊരുൾ നീയേ പുരാന്തക ശ്രീനീലകണ്ഠ ത്രിലോചനാപാഹിമ ധ്യാനത്തിൽ വന്നു വിളങ്ങു മൃത്യുഞ്ജയ.